മല്ലു ഫാമിലി മലയാളികൾക്കേറെ സുപരിചിതരായിരുന്ന സോഷ്യൽ മീഡിയ ദമ്പതികൾ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലുമൊക്കെ നിറഞ്ഞു നിൽക്കുകയും വൈറൽ കണ്ടന്റുകളുമായി ജനങ്ങളെ മിക്കപ്പോഴും ത്രസിപ്പിക്കുകയും ഒക്കെ ചെയ്ത ഫാമിലി വ്ളോഗേഴ്സാണ്. അവരിപ്പോൾ വേർപിരിയുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. 18-ാമത്തെ വയസ്സിൽ നിത എന്ന പെൺകുട്ടി വീട്ടുകാരെയും സമൂഹത്തെയും വെറുപ്പിച്ച് 23 വയസ്സ് മാത്രം പ്രായമുള്ള സുജിൻ എന്ന വ്യക്തിയുടെ കൂടെ ഇറങ്ങിത്തിരിക്കുകയായിരുന്നു. അതന്നൊരു വലിയ വാർത്തയായിരുന്നു. വെറും ഓട്ടോറിക്ഷ തൊഴിലാളിയായിരുന്ന അയാൾ തുടർന്ന് സോഷ്യൽ മീഡിയയിലേക്ക് വരികയും ഭാര്യയും ഭർത്താവും ചേർന്ന് അവരുടെ പരിശ്രമത്തിന്റെ ഫലമായി ചുരുങ്ങിയ കാലം കൊണ്ട് സോഷ്യൽ മീഡിയയിൽ കൂടി കോടികളുടെ സ്വത്ത് സമ്പാദിക്കുകയും ചെയ്തു. ഇതിനിടയിൽ ഇവർക്ക് രണ്ട് മക്കളും ജനിച്ചു. ഫാമിലി വ്ളോഗ് ആയിരുന്നത് കൊണ്ട് തന്നെ പലപ്പോഴും ഇവരുടെ കുടുംബജീവിതത്തിന്റെ പ്രൈവസികൾ പോലും സമൂഹത്തിന്റെ മുമ്പിൽ അവർ തുറന്നു വെളിപ്പെടുത്തുവാൻ തയ്യാറായി. തൻ്റെ ഭാര്യ ആള് ശരിയല്ല, അവർക്ക് അവിഹിതമുണ്ട് എന്ന് പോലും ഒരു വേള അയാൾ അവരെക്കുറിച്ച് തുറന്നടിച്ചു. അതോടുകൂടി ഏതു നിമിഷവും രണ്ടുപേരും രണ്ടു വഴിക്ക് പിരിഞ്ഞു പോകും എന്ന് പ്രേക്ഷകർ ചിന്തിച്ചു. അത് കാണുവാൻ വേണ്ടി പ്രതീക്ഷയോടെ ലോകം കാത്തുനിന്നു. പക്ഷേ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് പിന്നീട് അവർ ചിരിച്ചു കളിച്ച് ഉല്ലസിച്ച് വീണ്ടും പഴയതുപോലെ വീഡിയോകൾ ചെയ്യുവാൻ തുടങ്ങി. ഇതെല്ലാം കണ്ട് സമൂഹമാകെ അന്തം വിട്ടു നിൽക്കുകയായിരുന്നു. സത്യത്തിൽ ഇവർ ഈ പറയുന്നതും കാണിക്കുന്നതുമൊക്കെ ശരിയാണോ തെറ്റാണോ, റീച്ചിന് വേണ്ടിയുള്ള ഗിമ്മിക്കുകളാണോ, ഇതൊന്നും അറിയാതെ ജനങ്ങൾ വിഡ്ഢികളെ പോലെ നോക്കി നിൽക്കുകയാണ്. ഒരു വിധത്തിൽ പറഞ്ഞാൽ പൊതുജനം വെറും വിഡ്ഢികളാണെന്നും എന്ത് സാമാനം കൊടുത്താലും അവരതിനെ ചുമന്നുകൊണ്ട് നടക്കാൻ തയ്യാറാകും എന്നൊക്കെയുള്ള ഉറപ്പ് ഇവർക്ക് വളരെ കാലങ്ങൾക്ക് മുമ്പേ ലഭിച്ചതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള പല തെമ്മാടിത്തരങ്ങളും പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ അവർ പോസ്റ്റ് ചെയ്യുവാൻ തയ്യാറായിട്ടുള്ളത്. ഇനി അഥവാ ഇതൊക്കെ സത്യമാണെങ്കിൽ പോലും അവരുടെ സ്വകാര്യത പോലും ഇവിടെ കണ്ടന്റുകളായി മാറുകയാണ്. അല്ലെങ്കിൽ വ്യക്തി ജീവിതത്തിലെ സ്വകാര്യതകൾ പലതും മോണിറ്റൈസ് ചെയ്യപ്പെടുകയാണ്. എന്തായാലും ഇത്രയും കാലത്തെ നാടകങ്ങൾ എല്ലാം അവസാനിച്ചു. ഇപ്പോൾ ഇരുവരും തമ്മിൽ വേർപിരിയുന്നു എന്നുള്ള വാർത്ത രണ്ടുപേരും അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ വഴി ലോകത്തെ അറിയിച്ചിരിക്കുകയാണ്. സമാധാനമാണ് ഏറ്റവും വലുത് എന്ന് അയാൾ കുറിച്ചപ്പോൾ വളരെ വേദനയോടുള്ള വേർപിരിയൽ എന്ന് ആ സ്ത്രീയും സോഷ്യൽ മീഡിയയിൽ രേഖപ്പെടുത്തി. സുജിന്റെ വരികൾ ഇങ്ങനെയായിരുന്നു: പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എനിക്ക് നിങ്ങളോട് വ്യക്തിപരമായ ഒരു കാര്യം പങ്കുവെക്കണം. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഞാനും എൻ്റെ ഭാര്യയും വേർപിരിഞ്ഞാണ് താമസിക്കുന്നത്. ഞങ്ങളുടെ വിവാഹം അവസാനിക്കാൻ പോകുന്നു. ഇത് ഞങ്ങൾ രണ്ടുപേർക്കും വളരെ സ്വകാര്യവും വൈകാരികവുമായ ഒരു സമയമായിരുന്നു. ശ്രദ്ധാപൂർവം ചിന്തിച്ചും പരസ്പര ബഹുമാനത്തോടെയുമാണ് ഞങ്ങൾ ഈ തീരുമാനമെടുത്തത്. ഈ കാലയളവിൽ നിങ്ങളുടെ ധാരണയും സ്വകാര്യതയും ഞാൻ ദയയോടെ അഭ്യർത്ഥിക്കുന്നു. ഈ വിഷയം ഞാൻ ഇനി ചർച്ച ചെയ്യുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട വീഡിയോകളോ പോസ്റ്റുകളോ ഇനിയുണ്ടാകില്ല. ഇതുമായി ബന്ധപ്പെട്ട പോസ്റ്റുകളും അഭിപ്രായങ്ങളും നിങ്ങൾ പങ്കിടരുത്. ഈ കുറിപ്പ് ഇംഗ്ലീഷിൽ തയ്യാറാക്കിയതിനു ശേഷം ഗൂഗിൾ ട്രാൻസ്ലേറ്റർ വഴി മലയാളത്തിലേക്ക് തർജ്ജിമ ചെയ്തതാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഇടയ്ക്ക് അല്പസ്വല്പം കല്ലുകടിയൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ തുടർച്ചയായ പിന്തുണയ്ക്കും ദയയ്ക്കും ബഹുമാനത്തിനും എല്ലാവർക്കും നന്ദി എന്ന് പറഞ്ഞുകൊണ്ടാണ് അയാളത് അവസാനിപ്പിക്കുന്നത്. അയാളുടെ ഭാര്യ പങ്കുവച്ച കുറിപ്പ് കൂടി ഞാൻ വായിക്കാം. ഇംഗ്ലീഷിലാണ് അവരത് എഴുതിയിട്ടുള്ളത്. അതിൻ്റെ മലയാള പരിഭാഷ ഇങ്ങനെയാണ്: ഞങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് നിരവധി സന്ദേശങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറെക്കാലം മൗനം പാലിച്ച ശേഷം ഹൃദയത്തിൽ നിന്ന് സംസാരിക്കേണ്ട സമയമായി എന്നെനിക്ക് തോന്നുന്നു. അതെ, കഴിഞ്ഞ ചില മാസങ്ങളായി ഞങ്ങൾ വേർപിരിഞ്ഞാണ് കഴിയുന്നത്.
അനവധി കണ്ണുനീരും ദീർഘചിന്തകളും ഞങ്ങളുടേതായ നിശബ്ദമായ ഉള്ളിലെ പോരാട്ടങ്ങളും കഴിഞ്ഞ് നിയമപരമായ വിവാഹമോചനം സ്വീകരിച്ചു മുൻപോട്ട് പോകുവാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ഇത് കോപത്തിൽ എടുത്തൊരു തീരുമാനമായിരുന്നില്ല. ഭാരമുള്ള ഹൃദയത്തോടെയും പരസ്പര മനസ്സിലാക്കലോടെയും ചിലപ്പോൾ പ്രണയം മാത്രം രണ്ടാളുകളെ ഒരുമിച്ച് നിലനിർത്താൻ മതിയാകില്ല എന്ന വേദനാജനകമായ തിരിച്ചറിവോടെയുമാണ് ഈ തീരുമാനമെടുത്തത്. ഒരിക്കൽ ചിരിയും സ്വപ്നങ്ങളും നമ്മൾക്കെല്ലാമായിരുന്ന പങ്കിട്ട നിമിഷങ്ങളും നിറഞ്ഞ ഒരു മനോഹരമായ കഥയുണ്ടായിരുന്നു. എന്നാൽ ജീവിതം എപ്പോഴും നമ്മൾ ഒരിക്കൽ സ്വപ്നം കണ്ട അവസ്ഥയിലേക്ക് എത്തണമെന്നില്ല. മന്ദഗതിയിൽ സന്തോഷം നഷ്ടപ്പെടുന്ന ഒരധ്യായത്തെ പിടിച്ചു നിൽക്കുന്നതിന് പകരം ആത്മഗൗരവത്തോടെ അത് വിട്ടുകളയുവാൻ ഞങ്ങൾ തീരുമാനിച്ചു. വേദനയ്ക്ക് പകരം സമാധാനം തിരഞ്ഞെടുക്കുകയും അഭിനയത്തിന് പകരം സുഖപ്രാപ്തി തിരഞ്ഞെടുക്കുകയും ചെയ്തു. ഇന്ന് ഞങ്ങൾ വേർപിരിഞ്ഞ വഴികളിലൂടെ നടക്കുകയാണ്, നിശബ്ദമായി, പരസ്പരം മാനിച്ച്, സ്വന്തം ജീവിതങ്ങളിൽ ശാന്തി കണ്ടെത്തുമെന്നുള്ള പ്രതീക്ഷയോടെ. ഞങ്ങളുടെ സാഹചര്യം എല്ലാവരും മനസ്സിലാക്കണമെന്ന് സത്യസന്ധമായി ഞാൻ അഭ്യർത്ഥിക്കുന്നു. ദയവായി വീണ്ടും ഒന്നിക്കുമോ എന്ന് ചോദിക്കുന്നത് നിർത്തുക. കാരണം ആ അധ്യായം യഥാർത്ഥത്തിൽ അവസാനിച്ചിരിക്കുന്നു. ഇനി ഞങ്ങളെ ഒരുമിച്ച് കാണുകയില്ല. ഞങ്ങളുടെ ബന്ധത്തെക്കുറിച്ചുള്ള ഇത് എൻ്റെ ആദ്യവും അവസാനവുമായ വിശദീകരണമാണ്. ഞങ്ങളുടെ സ്വകാര്യത മാനിക്കുകയും സുഖപ്രാപ്തിക്കായി ഞങ്ങൾക്ക് ആവശ്യമായ നിശബ്ദത അനുവദിക്കുകയും ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഈ ഒരു പുസ്തകം വികാരഭരിതമായ ഒരു അവസാനത്തിലേക്ക് എത്തിയിരിക്കുന്നു. മനോഹരമായ അധ്യായങ്ങളാൽ നിറഞ്ഞത്, മറക്കപ്പെടാത്തത്, എപ്പോഴും എൻ്റെ ഹൃദയത്തിലുണ്ടാകും. പക്ഷേ ഇനി എൻ്റെ ജീവിതത്തിലില്ല. സുജിൻ പൊന്നൂസ് എന്ന കഥ ഒരിക്കൽ സ്നേഹവും ചിരിയും എണ്ണമറ്റ ഓർമ്മകളും നിറഞ്ഞതായിരുന്നു. ഇപ്പോൾ അത് നിശബ്ദമായ ഒരു വിടവാങ്ങലായി മാറിയിരിക്കുന്നു. ചില കഥകൾ വലിയ ശബ്ദങ്ങളോടെ അവസാനിക്കുന്നില്ല, അവ സാവധാനം അവസാനിക്കുന്നു. പാഠങ്ങളും ശക്തിയും എന്നും ഹൃദയത്തിൽ നിലനിൽക്കുന്ന ഓർമ്മകളും പിന്നിൽ വിട്ട്. ഇതാണ് പുള്ളിക്കാരിയുടെ കുറിപ്പ്. വളരെ സാഹിത്യാത്മകമായി വളരെ മനോഹരമായിട്ടുള്ളൊരു കുറിപ്പ്. വളരെ ലോല ഹൃദയമുള്ള പ്രേക്ഷകർക്ക് ഇതൊക്കെ വായിക്കുമ്പോൾ സങ്കടമുണ്ടാവും, കണ്ണു നിറയാനും സാധ്യതയുണ്ട്. എന്നാൽ ഇത്രയും കാലം സോഷ്യൽ മീഡിയ വഴി ജനങ്ങളെ കോമാളികളാക്കി മാറ്റി എന്ന് ബോധ്യമുള്ളവർ അവർ കൃത്യമായി പ്രതികരിക്കും. എന്തായാലും രണ്ട് തരത്തിലുള്ള പ്രതികരണങ്ങളും ഇവരുടെയൊക്കെ കമന്റ് ബോക്സുകളിൽ നിറഞ്ഞു നിൽക്കുന്നത് കാണാൻ കഴിയുന്നുണ്ട്. അതുകൂടാതെ ധാരാളം റിയാക്ഷൻ വീഡിയോകൾ യൂട്യൂബ് ചാനലുകളിൽ ഇവർക്കെതിരായി വന്നുകൊണ്ടുമിരിക്കുന്നു. പല ആവർത്തി പറഞ്ഞിട്ടുള്ളതാണെങ്കിലും വീണ്ടും ആവർത്തിക്കേണ്ടി വരുന്നതിൽ ക്ഷമിക്കണം. ഇവിടെയാണ് റിയൽ ലൈഫും റീൽ ലൈഫും തമ്മിലുള്ള വ്യത്യാസം നമ്മുടെ മുൻപിൽ വീണ്ടും മറനീക്കപ്പെടുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ ചിരിച്ച് കളിച്ച് അവർ വീഡിയോ ചെയ്യുമ്പോൾ തന്നെയും അവരുടെ അകത്തളങ്ങളിൽ ഒട്ടും സ്വസ്ഥതയില്ലായിരുന്നു എന്നുള്ളത് വളരെ കൃത്യമായി ആ പെൺകുട്ടിയുടെ എഴുത്തിൽ ബോധ്യപ്പെടുന്നുണ്ട്. തികച്ചും താഴേക്കിടയിലായിരുന്ന സുജിൻ എന്ന ചെറുപ്പക്കാരൻ വിവാഹശേഷം പണമുണ്ടാക്കുവാൻ വേണ്ടിയുള്ള ഓട്ടത്തിലായിരുന്നു. പണം ധാരാളമുണ്ടാക്കി, പക്ഷേ കുടുംബത്തിനൊപ്പം സമയം ചിലവഴിക്കുവാനോ സന്തോഷിക്കുവാനോ അയാൾ സമയം കണ്ടെത്തിയില്ല. അയാൾക്കെല്ലാം എല്ലാം സോഷ്യൽ മീഡിയയും പണവും മാത്രമായിരുന്നു. അയാളെ തനിക്ക് സ്വസ്ഥമായിട്ടൊന്നും ലഭിക്കുന്നില്ല എന്ന് ഭാര്യ ചില കാലങ്ങൾക്ക് മുമ്പ് തുറന്നു പറയുന്നുണ്ട്. അതൊന്ന് കേട്ടു നോക്ക്.
അതെ.
സോ നിങ്ങൾ അത്രയും മെച്യൂരിറ്റി ഇല്ലാതെയാണെങ്കിൽ പിന്നെ എന്തിനു കല്യാണം കഴിച്ചു? വീട്ടിൽ സംസാരിക്കാതെ നിങ്ങൾക്ക് പരസ്പരം ഇരുന്ന് സംസാരിച്ച് ഇത് സോൾവ് ചെയ്യാനുള്ളതാണ് എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ?
അതെ, തോന്നിയിട്ടുണ്ട്. ഇപ്പോഴാണ് അത് തോന്നുന്നത്.
അതെപ്പോഴാണ് തോന്നുന്നത് ആ സമയത്ത്.
കാരണം ആ ടൈമിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞങ്ങളുടെ ഞങ്ങൾ കല്യാണം കഴിച്ച ഏജ് തന്നെ ഞങ്ങൾക്ക് പാലിക്കുമ്പോൾ ഞങ്ങൾക്ക് എനിക്ക് 18-ഉം ഏട്ടന് 23.
23.
ഇപ്പൊ ഭയങ്കര വല്ലാത്ത ഞങ്ങളെ റിഗ്രറ്റ് ചെയ്യുന്ന ഒരു കാര്യമാണത്. കാരണം ആ ഒരു ഞങ്ങൾ കല്യാണം കഴിഞ്ഞ ഒരു 2 ഇയേഴ്സോളം ഞങ്ങൾക്കിടയിൽ ഞങ്ങൾ സ്മൂത്ത് ആയിട്ട് പോയിരുന്നു. പിന്നെ ബേബി ഉണ്ടായതിനു ശേഷം, ഫസ്റ്റ് ബേബി ഉണ്ടായതിനു ശേഷം പിന്നെ ഞാൻ മോനിലേക്ക് ഇങ്ങനെ ഒതുങ്ങി, ഏട്ടൻ ഫിനാൻഷ്യലി സെറ്റിൽ ആവാനായിട്ടുള്ളതും അങ്ങനെ അങ്ങനെ ഏട്ടനും അങ്ങനെ. അപ്പൊ ഞങ്ങൾ ഇപ്പം ഞാനിപ്പോ വിശ്വസിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു കപ്പിൾസ് ആയി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വേണ്ടത് കമ്മ്യൂണിക്കേഷൻ ആണ്. നമ്മൾ പരസ്പരം സംസാരിക്കുക, അല്ലെങ്കിൽ പരസ്പരം ഷെയർ.
പക്ഷെ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ എല്ലാം യൂട്യൂബിലൂടെ ആയിരുന്നു.
അല്ല, ഞങ്ങൾ സംസാരിക്കും, പക്ഷെ ഞങ്ങൾക്കുള്ള ഒരു പ്രൈവസി അല്ലെങ്കിൽ ഞങ്ങൾക്ക് മാത്രമായിട്ടൊരു ടൈം അങ്ങനെയൊന്നും ഞങ്ങൾക്ക് കഴിഞ്ഞപ്പോ ഞങ്ങൾ മാരേജ് കഴിഞ്ഞ് 6 ഇയേഴ്സ് ആവണു.
അല്ല, ഞാൻ
ഇപ്പൊ 4 ഇയേഴ്സ് ആയിട്ട് ഞങ്ങളുടെ ഇടയിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നില്ല.
ഇത്തരം ജീവിതത്തിന്റെ അപകടകരമായ സ്ഥിതി മുൻപ് പല ഫാമിലി വ്ളോഗേഴ്സിന്റെയും വീഡിയോകളിൽ കൂടി നമ്മൾ കണ്ടു മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ഈ പറയുന്ന വലിയ ഡെക്കറേഷനുകളൊന്നുമില്ലാതെ വളരെ മാനം മര്യാദയ്ക്ക് നല്ല രീതിയിൽ ഫാമിലി വ്ളോഗുകൾ ചെയ്തു കൊണ്ടുപോവുകയും നല്ല നല്ല ഇൻഫർമേഷനുകൾ ഓരോ ദിവസവും ധാരാളമായി പ്രേക്ഷകർക്ക് നൽകുകയും ചെയ്ത് മാന്യമായി ഫാമിലി വ്ളോഗുമായി പോകുന്ന പല ആൾക്കാരും നമ്മുടെ ഇടയിലുണ്ട് എന്നുള്ള കാര്യം വിസ്മരിക്കുന്നില്ല. അങ്ങനെയുള്ള ആൾക്കാരുടെ വളർച്ച അവരുടെ വിശ്വാസ്യത നിലനിർത്തിക്കൊണ്ട് തന്നെയാണ്. അവരുടെ വളർച്ചയും അവരുടെ ഫോളോവേഴ്സിനെയും ഒക്കെ കണ്ടിട്ട് അവരെ അനുകരിച്ച് ആരംഭിക്കുന്ന പല ആൾക്കാരും അവർ കണ്ട വ്ളോഗുകളിലെ മാന്യതയും മര്യാദയും ഒന്നും സ്വന്തം ജീവിതത്തിൽ ഉണ്ടാവാത്തവരായിരിക്കും. ഇതൊക്കെ കാണുന്ന ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ കൊടുത്ത് കൂടെ കൂടുന്ന ആൾക്കാരോട് ആദ്യമായി ചോദിക്കുവാനുള്ളൊരു ചോദ്യം, നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഈ കാണുന്ന കാര്യങ്ങളൊക്കെ ഇത് സത്യമാണ് എന്ന് തന്നെയാണോ വിശ്വസിക്കുന്നത്, അതോ ഇത് വെറും തട്ടിപ്പും തരികിടയും നാടകങ്ങളുമാണ് എന്ന് എപ്പോഴെങ്കിലും നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? 23-ാമത്തെ വയസ്സിൽ ഓട്ടോറിക്ഷ ഡ്രൈവറായിരുന്ന ആ മനുഷ്യനെ 18 വയസ്സ് പ്രായമുള്ളപ്പോൾ ഈ സഹോദരി പ്രണയിച്ചു. മറ്റുള്ളവരെ വെറുപ്പിച്ചുകൊണ്ട് വലിയ തരംഗമായി വലിയ വാർത്ത സൃഷ്ടിച്ചുകൊണ്ട് അയാൾക്കൊപ്പം മുൻപോട്ടിറങ്ങി തിരിച്ചു. തുടർന്ന് മുൻപോട്ട് ജീവിക്കുവാൻ അവരുടെ മുൻപിൽ വെളിപ്പെട്ട പ്രധാനപ്പെട്ട ഒരു വഴി സോഷ്യൽ മീഡിയയായിരുന്നു. വളരെ വിദഗ്ധമായി അവരതിനെ ഉപയോഗിച്ചു. പിന്നെ നമ്മൾ കണ്ടത് കൂടെ കൂടെയുള്ള യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം ലൈവുകൾ, വ്ളോഗുകൾ, കുടുംബരംഗങ്ങൾ, വഴക്കുകൾ പോലും കണ്ടന്റായി മാറുന്നതാണ് നമ്മൾ കണ്ടത്. ഇതെല്ലാം സംഭവിക്കുമ്പോഴും പ്രേക്ഷകരെ സബ്സ്ക്രൈബ് ചെയ്ത് അവരെ പ്രോത്സാഹിപ്പിക്കുകയും അവരുടെ വ്യൂസ് കൂട്ടി അവരെ വീണ്ടും വീണ്ടും ഉത്തേജിപ്പിച്ചുകൊണ്ടേയിരുന്നു. പണം വന്നു, സ്പോൺസർഷിപ്പ് വന്നു, കോടികളുടെ ആസ്തിയുമുണ്ടായി. ഇതെല്ലാം സോഷ്യൽ മീഡിയയുടെ ശക്തി മാത്രമാണ്. പക്ഷെ ഇവിടെ ഒരു ചോദ്യം വീണ്ടും വീണ്ടും ഉയരുന്നത്, നമ്മൾ കണ്ടത് അവരുടെ റിയൽ ലൈഫായിരുന്നോ, അതോ ഒരു സാധാരണ പ്രേക്ഷകൻ കാണണമെന്ന് ആഗ്രഹിക്കുന്നത് എന്തൊക്കെയാണ് എന്നറിഞ്ഞുകൊണ്ട് അതിനനുസരിച്ച് അവർ അഭിനയിക്കുകയായിരുന്നു? അവരുടെ വീഡിയോകളിൽ വാസ്തവത്തിൽ എന്തായിരുന്നു ഉണ്ടായിരുന്നത്? ചിരിയും കളിയും പ്രാങ്കുകളും കുടുംബ സ്നേഹവും ദമ്പതിമാരുടെ തമാശ, ഇതൊക്കെ പലപ്പോഴും കണ്ടന്റായി മാറി. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ അവരുടെ വ്യക്തിപരമായ ജീവിതത്തിലെ വഴക്കുകളും പ്രശ്നങ്ങളും പോലും അവർ മോണിറ്റൈസ് ചെയ്തു. ഇവിടെ ഒരു വലിയ പ്രശ്നമുണ്ട്. വേദനയും പ്രൈവസിയും പോലും കണ്ടന്റായി മാറിയാൽ ഒടുവിൽ കർമ്മ അത് തിരിച്ചടിക്കുന്നൊരു സമയമുണ്ട്. ഇതിൻ്റെയൊക്കെ വില ആരെങ്കിലും കൊടുത്താലല്ലേ മതിയാവൂ. ആ വിലയാണ് ഇപ്പോൾ അവർക്ക് കൊടുക്കേണ്ടി വന്നിരിക്കുന്നത്.
പ്രേക്ഷകർക്ക് ഇതെല്ലാം ചിരി പടർത്തുവാനുള്ള ഓരോരോ വഴികളാണ്. പക്ഷേ സമൂഹത്തെ ചിരിപ്പിച്ചുകൊണ്ടിരുന്ന ആ വ്യക്തികൾ ചിരിക്കുന്നുണ്ടായിരുന്നില്ല എന്നുള്ളതായിരുന്നു നഗ്ന സത്യം. വീടിനകത്ത് എന്താണ് നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുന്നത്? വഴക്കും ബഹളങ്ങളും മാത്രമാണ്. പല സ്ത്രീകളും പരമാവധി സഹിച്ചു നിൽക്കുവാൻ ശ്രമിക്കും. പക്ഷേ ക്ഷമയുടെയും സഹിഷ്ണുതയുടെയും ഒക്കെ നെല്ലിപ്പലക കാണുമ്പോൾ മറ്റു വഴിയില്ല എന്ന് ബോധ്യപ്പെടുമ്പോഴാണ് ഇത്തരത്തിലുള്ള കഠിനമായ ചില തീരുമാനങ്ങൾ അവർക്ക് കൈക്കൊള്ളേണ്ടി വരുന്നത്. ഈ സ്ത്രീയുടെ എഴുത്തുകളിൽ കൂടി മനസ്സിലാക്കുവാൻ കഴിയുന്നത് ഒരുപാട് അവർ സ്നേഹിച്ചിട്ടുണ്ട്, പൊരുത്തപ്പെട്ടു പോകുവാൻ മാക്സിമം അവർ പരിശ്രമിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ വന്ന ദിവസങ്ങൾക്ക് മുൻപ് പോലും അവർ ചിരിച്ചുകൊണ്ട് അഭിനയിച്ചു. ആ സമയത്തും അവരുടെ ഹൃദയം വിങ്ങുകയായിരുന്നു. ഉള്ളിലെ തേങ്ങൽ അടക്കിക്കൊണ്ടാണ് അവർ എഴുതി തയ്യാറാക്കിയ സ്ക്രിപ്റ്റുകൾ ക്യാമറയുടെ മുമ്പിൽ ആടി തീർക്കുവാൻ തയ്യാറാവുന്നത്. ഇപ്പോൾ അവർ വെളിപ്പെടുത്തുന്നത് നാളുകൾക്ക് മുൻപേ അവരുടെ ബന്ധത്തിൽ വലിയ അകൽച്ചയുണ്ടായി എന്നുള്ളതാണ്. സോഷ്യൽ മീഡിയയിൽ ഓരോ വീഡിയോകളും റെക്കോർഡ് ചെയ്യുമ്പോഴും അവിടെ കോമാളി വേഷം കെട്ടി അയാളുടെ കൂടെ നിൽക്കുമ്പോഴും ഇതെല്ലാം സോഷ്യൽ മീഡിയയ്ക്ക് വേണ്ടി മാത്രമാണ്. എന്നെ കാണുവാനോ എന്നെ കേൾക്കുവാനോ എനിക്കൊപ്പം അല്പം സമയം ചെലവഴിക്കുവാനോ പോലും അയാൾക്ക് കഴിയുന്നില്ല എന്നുള്ള മനോവ്യഥ അവരെ വല്ലാതെ അലട്ടിയിട്ടുണ്ട്. പക്ഷേ അയാൾക്ക് കുടുംബജീവിതം പോലും പണമുണ്ടാക്കുവാൻ വേണ്ടിയുള്ളൊരു മാർഗമായിരുന്നു എന്നാണ് ഇപ്പോൾ ഈ വരികൾക്കിടയിലൂടെ നമുക്ക് വായിച്ചു മനസ്സിലാക്കുവാൻ കഴിയുന്നത്. ഒരു കുടുംബം ക്യാമറയ്ക്ക് മുമ്പിൽ സദാസമയവും ജീവിക്കുമ്പോൾ അവരുടെ സ്വകാര്യത എന്നുള്ളത് ഒരു വലിയ ചോദ്യചിഹ്നമായി മാറുകയാണ്. അത് തന്നെയാണ് ആ ഭാര്യ തുറന്നു പറഞ്ഞ വാക്ക്. അയാളെ എനിക്ക് വ്യക്തിപരമായി ലഭിക്കുന്നില്ല. ഇത് വളരെ ഗൗരവമുള്ള വാക്കാണ്. പണം, വീട്, കാറ്, ഉന്നത ബന്ധങ്ങൾ, ഇതിൻ്റെയൊക്കെ പിന്നാലെ ഊണുമുറക്കവുമില്ലാതെ ഓടുന്ന ഒരാൾക്ക് ഒടുവിൽ സംഭവിക്കാൻ സാധ്യതയുള്ള ഏറ്റവും വലിയ ദുരന്തമാണിത്. പണമുള്ളത് കൊണ്ട് ഇതിനെയും മറികടക്കാം എന്നൊരു ചിന്ത ഇവരുടെ മനസ്സിലുണ്ടാവും. പക്ഷേ കുറച്ചു കഴിയുമ്പോൾ എല്ലാം മടുക്കും. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, താഴേക്കിടയിൽ നിന്നിരുന്നൊരു വ്യക്തി പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഉയർച്ചയുടെയും വളർച്ചയുടെയും ഒക്കെ പടവുകൾ താണ്ടി മുന്നേറുമ്പോൾ അങ്ങനെയുള്ള ആൾക്കാരുടെ മുൻപിൽ പെട്ടെന്ന് സംഭവിക്കുന്ന മൂന്ന് അപകടങ്ങളുണ്ട്. പണത്തോടുള്ള അത്യാർത്തി, വീണ്ടും വീണ്ടും പണം സമ്പാദിക്കുവാനുള്ള ദാഹം, പ്രശസ്തിയിൽ മതിമറന്ന് ഉറ്റവരെയും ഉടയവരെയും ഒക്കെ മറക്കുക, ഒടുവിൽ സ്വന്തം ജീവിതത്തിന്റെ തന്നെ നിയന്ത്രണം നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥ. സോഷ്യൽ മീഡിയ അഡിക്ഷൻ എന്നൊരു രോഗമുണ്ട്. വ്യൂസും ലൈക്കും ഒക്കെ കൂടുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷം, ഫോളോവേഴ്സ് വർദ്ധിക്കുമ്പോൾ ഉണ്ടാകുന്ന സ്വയം ഒരു വിലമതിപ്പ്. പക്ഷേ എല്ലാം ഒറ്റ ദിവസം കൊണ്ട് ഇല്ലാതെയായാലോ? പ്രേക്ഷകരിത് കാണുവാനില്ലെങ്കിൽ, യൂട്യൂബിന്റെയും ഇൻസ്റ്റഗ്രാമിന്റെയും ഒക്കെ അൽഗോരിതം മാറിയാൽ, ബ്രാൻഡ് ഡീലുകൾ നിർത്തിയാൽ, അപ്പോൾ ഈ കുടുംബത്തിന്റെ മുൻപോട്ടുള്ള ഭാവി എന്താകും എന്നുള്ളതൊരു ചോദ്യചിഹ്നമായി മാറും. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം കുഞ്ഞുങ്ങളുടെ സ്വകാര്യത, അവരുടെ മാനസികാരോഗ്യം, അവരുടെ സ്കൂൾ ജീവിതം, ഭാവിയിൽ ഈ വീഡിയോകൾ അവർ കാണുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഫീല്, ആ കുഞ്ഞുങ്ങൾ പോലും കണ്ടന്റായി മാറി എന്നുള്ളത് അവർ കാണുമ്പോൾ അവർക്കുണ്ടാകുന്ന വ്യസനം അതെത്ര വലുതായിരിക്കും. സത്യത്തിൽ ഈ പ്രായത്തിൽ അവർക്ക് സ്വന്തം തിരഞ്ഞെടുപ്പ് പോലും ഇല്ല എന്നുള്ളതാണ്. അവരുടെ ഇഷ്ടമോ അനിഷ്ടമോ ഒന്നും ചോദിക്കാതെ ഒന്നും നോക്കാതെ അവരെയും അഭിനയിപ്പിക്കുകയാണ്. നാളെ നിന്റെ അച്ഛനും അമ്മയും ഇങ്ങനെ ലൈവിൽ വന്ന് വഴക്കുണ്ടാക്കുന്നത് ഞങ്ങൾ കണ്ടല്ലോ, നിങ്ങളുടെ വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ ഞങ്ങൾ സ്ഥിരം യൂട്യൂബിൽ കൂടി കാണുന്നതാണല്ലോ എന്നൊക്കെയുള്ള സഹപാഠികളുടെ കമന്റുകളുണ്ടല്ലോ, അത് ഭാവിയിൽ കേൾക്കേണ്ടി വരുമ്പോൾ ഈ കുഞ്ഞുങ്ങളുടെ മനസ്സിലുണ്ടാകുന്ന മുറിവ് അതെത്ര ഭയങ്കരമായിരിക്കും. ഇത് ഒരു വലിയ ക്രൂരത തന്നെയാണ്.
സത്യത്തിലൂടെ പ്രേക്ഷകർ വിഡ്ഢികളായി മാറുകയാണ്. പ്രേക്ഷകർ എന്താണ് ചെയ്യുന്നത്? സബ്സ്ക്രൈബ് ചെയ്യുന്നു, ഷെയർ ചെയ്യുന്നു, സപ്പോർട്ട് ചെയ്യുന്നു, ഇമോഷണൽ അറ്റാച്ച്മെന്റ് കൊടുക്കുന്നു. പക്ഷെ ഒരു ദിവസം അവർ വേർപിരിയുകയാണ്. അടുത്ത ദിവസം ഇതുപോലെ വേദനാജനകമായിട്ടുള്ള പോസ്റ്റുകൾ പലതും വരുവാൻ തുടങ്ങും. വളരെ സാഡായിട്ടുള്ള പല വീഡിയോകളും പ്രത്യക്ഷപ്പെടുവാൻ തുടങ്ങും. തുടർന്ന് ഒരു ന്യൂ ബിഗിനിങ് വ്ലോഗ് ആരംഭിക്കുകയാണ്. ഇത് ജെനുവിനാണോ അല്ലെങ്കിൽ ഇമോഷണൽ മാർക്കറ്റിംഗ് ആണോ? പ്രേക്ഷകരുടെ കരുണയെ കാശാക്കി അത് വിറ്റ് വീണ്ടും പുട്ടടിക്കാനുള്ള പരിപാടിയാണോ? ഇതൊന്നും മനസ്സിലാകാതെ ഒരു കൂട്ടം ആൾക്കാർ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഇത്രയും കാലം കണ്ടതിന്റെ വെളിച്ചത്തിൽ ഈ റിയൽ ലൈഫും റീൽ ലൈഫും നമ്മൾ പരിശോധിച്ചാൽ മനസ്സിലാകുന്ന രണ്ട് പ്രധാന കാര്യങ്ങളുണ്ട്. റിയൽ ലൈഫിൽ പെർഫെക്റ്റ് ലൈറ്റിംഗ് ആണുള്ളത്. എഡിറ്റ് ചെയ്ത ഇമോഷൻസ് ആണ് നമ്മൾ പുറമെ കാണുന്നത്. അടിപൊളി ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കുകളുണ്ട്. ഓരോ നറേഷൻസും വളരെ കൺട്രോൾഡ് ആണ്. എന്നാൽ റിയൽ ലൈഫിൽ സംഭവിക്കുന്നത് അവിടെ ആകുലതകളുണ്ട്, ആശങ്കകളുണ്ട്, അസൂയയുണ്ട്, സംശയമുണ്ട്, വിങ്ങിപ്പൊട്ടിപ്പോകുന്ന സാഹചര്യങ്ങളുണ്ട്, വേദനയുണ്ട്, പരസ്പരമുള്ള അകൽച്ചയുണ്ട്, തമ്മിൽ സ്നേഹിക്കുവാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ഇതൊന്നും പുറത്ത് കാണില്ല. റിയൽ ലൈഫ് ഒരു സിനിമയാണ്, പക്ഷേ റിയൽ ലൈഫ് ഉത്തരവാദിത്തമുള്ളതാണ്. നമ്മൾ കാണുന്നത്, നമ്മൾ കൈയടിക്കുന്നത്, നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുന്നത് ഉത്തരവാദിത്തരഹിതമായിട്ടുള്ള റിയൽ ലൈഫിന് മാത്രമാണ്. എന്ന് പറഞ്ഞാൽ കാപട്യത്തിന് നമ്മളും കൂടി ഒത്താശ ചെയ്തു കൊടുക്കുകയാണ്. ഇത്തരത്തിലുള്ള ഫാമിലി വ്ളോഗേഴ്സിനോട് വീണ്ടും വീണ്ടും വിളിച്ചു പറയുവാൻ ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ദയവ് ചെയ്ത് നിങ്ങൾ ഈ കുടുംബ പ്രശ്നങ്ങൾ കണ്ടന്റാക്കി യൂട്യൂബിൽ കൊണ്ടുവന്ന് അപ്ലോഡ് ചെയ്യരുത്. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നിങ്ങൾ പണത്തിന് വേണ്ടി ഉപയോഗിക്കരുത്. പ്രേക്ഷകരുടെ വികാരങ്ങളെ നിങ്ങൾ കളിയാക്കരുത്. സോഷ്യൽ മീഡിയ ജീവിതത്തിന്റെ കേന്ദ്രമാണ് എന്ന് ചിന്തിച്ച് നിങ്ങൾ മുൻപോട്ട് പോകരുത്. അങ്ങനെ മുൻപോട്ട് പോകുന്ന, ഇതൊക്കെ കേട്ടിട്ടും മനസ്സിലാകാതിരിക്കുന്ന ആൾക്കാരോട് ഒന്നേ പറയാനുള്ളൂ, പ്രേക്ഷകരില്ലെങ്കിൽ നിങ്ങളുടെ വരുമാനമില്ല, നിങ്ങളുമില്ല. പ്രേക്ഷകരുടെ ക്ലിക്ക്, സമയം, അവരുടെ വിശ്വാസം, ഇതൊക്കെയാണ് നിങ്ങളുടെ സമ്പത്ത്. അതുകൊണ്ട് തന്നെ ആ ബോധ്യത്തോടെ നിങ്ങൾ ഫാമിലി വ്ലോഗുകൾ ചെയ്യുക. പ്രേക്ഷകർ കൂട്ടത്തോടെ ഇറങ്ങിപ്പോയാൽ തീരുന്നതേ ഉള്ളൂ ഈ കോമാളിത്തരങ്ങളെല്ലാം. അത് നിങ്ങൾ മനസ്സിലാക്കുക. മല്ലു ഫാമിലിയുടെ എഴുത്തുകൾ കാണുമ്പോൾ, സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിങ്ങൾ പരിഹാസ പാത്രങ്ങളായി നിൽക്കുമ്പോൾ വീണ്ടും ബോധ്യപ്പെടുന്ന ഒരു കാര്യം ഇതാണ്: ജീവിതം ഒരു വ്ലോഗല്ല, വിവാഹം അതൊരു കണ്ടന്റ് സീരീസുമല്ല, കുഞ്ഞുങ്ങൾ ഒരു ബ്രാൻഡ് അസറ്റാണ് എന്ന് നിങ്ങൾ കരുതരുത്. പണം എല്ലാമല്ല, പ്രശസ്തി അത് സ്ഥിരവുമല്ല. ഏറ്റവും പ്രാധാന്യമുള്ളത് മനുഷ്യന് സമാധാനമാണ്. അതാണ് ഏറ്റവും വലുത്. എന്താണ് പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം? റിയൽ ലൈഫിനേക്കാൾ റീൽ ലൈഫിനെ ഇനിയും നമ്മൾ അധികം വിശ്വസിക്കണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.